ഈ കാണുന്നത് പുതുശ്ശേരി സൂര്യചിറയിലുള്ള ശിവപാർവതി ക്ഷേത്രമാണ്. ഈ ക്ഷേത്രം വയലുകളുടെ ഒത്ത നടുക്കാണ് സ്ഥിതി ചെയ്യുന്നത്. വയലുകളും ഇതുപോലെ തെങ്ങുകളും ചെടികളും കനാലും കുളം, അങ്ങനെ ഒരുപാട് പ്രകൃതി രമണീയമായ കാര്യങ്ങളാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന അമ്പലമാണ്. നമുക്കിവിടെ കുറച്ച് ഹോമത്തിനും വഴിപാടുകൾക്കൊക്കെ ഇന്ന് ബുക്ക് ചെയ്യാനുണ്ട്. പേര് പോലെ തന്നെ പാർവതി സമേതനായിട്ടുള്ള ശിവഭഗവാനും മഹാവിഷ്ണുവുമാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. ഇതാണ് അമ്പലക്കുളം. ഒരുപാട് താമരകളുണ്ടായിരുന്നു അമ്പലക്കുളത്തിൽ. കൽപ്പടവുകൾ ഇറങ്ങി നേരെ ചെല്ലുന്നത് കുളത്തിലേക്കാണ്. സമയം സന്ധ്യ ആയതുകൊണ്ട് തന്നെ നല്ല വൈബായിരുന്നു ഇവിടെ ഇരിക്കാൻ. പുറത്തെ വാഹനങ്ങളുടെ ബഹളങ്ങളോ ആളുകളുടെ തിരക്കോ ഒന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ കുറച്ച് നേരം അവിടെ ഇരുന്ന് വഴിപാടിനുള്ളതൊക്കെ ചെയ്ത് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് ഇറങ്ങി. ഇത് പുറകു വശത്തുള്ള വഴിയാണ്, അമ്പലത്തിൻ്റെ തന്നെ അടുത്ത സൈഡിലുള്ള വഴിയാണ്. ഈ മതിലും ഗേറ്റൊക്കെ ഇപ്പോൾ വന്നതാട്ടോ, പുതുതായിട്ട് പണിതാണ്. സൈഡിലൊരു കനാലുണ്ട്. അത്യാവശ്യം കുറച്ച് ആളുകൾ തന്നെ വരുന്നുള്ളൂ കേട്ടോ. കാലത്ത് തിരക്കുണ്ടായിരുന്നോന്ന് അറിഞ്ഞുകൂടാ. നെൽപ്പാടങ്ങളും തെങ്ങും അതും നല്ല സൺസെറ്റിൻ്റെ വൈബ് കണ്ടോ, ആകാശത്തിൻ്റെ കളറൊക്കെ. സംഭവം ഇതൊക്കെ കണ്ടപ്പോൾ നമുക്ക് തിരിച്ച് പോവാൻ തോന്നുന്നുണ്ടായിരുന്നില്ല. പക്ഷെ പോയിട്ട് ഒരുപാട് പണിയുള്ളത് കൊണ്ട് തിരിച്ചു പോന്നു. നേരെ പോയത് മഹാവിഷ്ണു ക്ഷേത്രത്തിലേക്കാണ്, പുതുശ്ശേരിയിൽ തന്നെയുള്ളത്. ഇവിടെ ഒരു പാൽപ്പായസവും തുളസിമാലയും കൊടുക്കാനുണ്ടായിരുന്നു. ഇതൊക്കെ തലേന്ന് ചെയ്തു വെച്ചാലാണ് പിറ്റേന്ന് കാലത്ത് കിട്ടുക. അപ്പോൾ അവിടെയും കൃഷ്ണനെയൊക്കെ തൊഴുത് തിരിച്ച് വീട്ടിലേക്ക് പോയി. പോകുന്ന വഴിക്ക് ഒന്ന് രണ്ട് കാര്യങ്ങളും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. ഇത് ഇന്ന് രാവിലെ ഉള്ളതാണേ. കാലത്ത് കോലമൊക്കെ ഇട്ടു. ഇന്ന് പുതുശ്ശേരിക്കാവിൽ പോയില്ല, നമുക്ക് അമ്പലങ്ങളിലൊക്കെ പോകാനുണ്ടല്ലോ, അപ്പോൾ അപ്പം പോകാമെന്ന് വെച്ചു. ഇന്ന് മോൻ്റെ സ്കൂളിൽ ഫ്രൂട്ട് ഡേ ആണ്. സ്നാക്കിന് മസ്റ്റായിട്ട് ഫ്രൂട്ട്സ് കൊണ്ടുപോകണമെന്ന് പറഞ്ഞപ്പോൾ അവന് ഗ്രേപ്സ് തന്നെ വേണം, അതും കൊലയിലുള്ളത് തന്നെ വേണമെന്ന് പറഞ്ഞു. അവർക്ക് ഡ്രസ് കോഡ് ഉണ്ടായിരുന്നു, ഒരു അഞ്ച് കളേഴ്സിലുള്ള ഡ്രസ്സ് ഏതെങ്കിലും ഇടാന്നായിരുന്നു. അപ്പോൾ ഞാൻ മോന് ഗ്രീനും യെല്ലോ ആണ് പെയർ ചെയ്ത് കൊടുത്തത്. ധൻവീർ പഠിക്കുന്നത് മലമ്പുഴയിലുള്ളൊരു കോൺവെൻറ്റ് സ്കൂളിലാണ്. ജംഗ്ഷനിൽ പോയാൽ സ്കൂൾ ബസ് വരും. നമുക്ക് ഡെയിലി ജംഗ്ഷനിൽ കൊണ്ടുവിടാനും തിരിച്ച് കൊണ്ടുവരാനുള്ള ബുദ്ധിമുട്ടുണ്ട്. വീടിൻ്റെ ഫ്രണ്ടിലൂടെ തന്നെയുള്ള ഓട്ടോയിലാണ് പോവാറ്. അപ്പോൾ അവനെ പറഞ്ഞു വിട്ട ശേഷം അച്ഛന് ഇഡ്ഡലിയും സാമ്പാറൊക്കെ കൊടുത്തു. അപ്പോഴേക്കും ഏട്ടൻ പോയി ഹോമത്തിൻ്റെ പ്രസാദം മേടിച്ചിട്ട് വന്നു. പിന്നെ ഒൻപതരയ്ക്ക് ഞാൻ വീണ്ടും അമ്പലത്തിലേക്ക് പോയി ആ ചെയ്ത ഹോമത്തിൻ്റെ പായസം മേടിക്കാൻ. ഒരു ഒൻപതര ഒൻപതേ മുക്കാലോട് കൂടെയാണ് പോയത്. അത്യാവശ്യം വെയിലുണ്ടായിരുന്നു.
നമ്മൾ ഇന്നലെ കണ്ട, അതായത് ഇന്നലെ പോയ അതേ വഴിയിലൂടെ തന്നെയാണ്. ഈ അമ്പലത്തിലേക്ക് വേറെയും വഴിയുണ്ട് കേട്ടോ. അങ്ങനെ അകത്ത് ചെന്നപ്പോൾ പറഞ്ഞു നാഗപൂജ കഴിഞ്ഞാലേ പ്രസാദം കിട്ടുള്ളൂ, അതായത് പായസം കിട്ടുള്ളൂ എന്ന് പറഞ്ഞു. അപ്പം നമ്മൾ വീണ്ടും ഇന്നലത്തെ പോലെ അമ്പലക്കുളത്തിൻ്റെ അവിടെ വന്നിരുന്നു. സമയം നടയടയ്ക്കുന്ന സമയമായതുകൊണ്ട് ഒട്ടും തിരക്കില്ലായിരുന്നു. എന്നെപ്പോലെ പായസം മേടിക്കാൻ വന്ന കുറച്ച് പേര് മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. ഈ കുളത്തിലൂടെ നീന്തി പോയാണ് അമ്പലത്തിലേക്കുള്ള താമരകൾ പറിക്കാറ്. നമ്മുടെ അർച്ചനയുടെ പ്രസാദത്തിലും താമര ഇതളുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് നേരം കുളത്തിലേക്ക് ഇങ്ങനെ കാലിട്ടിരുന്നു. നല്ല രസമായിരുന്നു, നല്ല തണുപ്പുള്ള വെള്ളമായിരുന്നു. അതിനേക്കാൾ ഏറെ ഇങ്ങനെ പ്രകൃതി ആസ്വദിക്കുക എന്ന് പറഞ്ഞാൽ വേറൊരു ശല്യങ്ങളും ഇല്ലാതെ, ഒരു ഡിസ്റ്റർബൻസും ഇല്ലാതെ, അതെന്താ പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ഫീലായിരുന്നു. ഈ വിരിഞ്ഞു നിൽക്കുന്ന താമരകൾ കാണുമ്പോൾ നല്ല കൊതി ഉണ്ടായിരുന്നു ഒരെണ്ണം പറിക്കണമെന്ന്. പക്ഷേ വിചാരിച്ചിട്ട് കാര്യമില്ല, ഒട്ടും പറിക്കാൻ പറ്റില്ലായിരുന്നു. അപ്പോഴേക്കും നമ്മുടെ പായസവും പഴവും പ്രസാദമൊക്കെ കിട്ടി. പാൽപ്പായസം പാൽപ്പായസമാണ്. അങ്ങനെ അതും മേടിച്ച് നേരെ പോയത് പുതുശ്ശേരിക്കാവിലേക്കാണ്. രാവിലെ നേരത്തെ വരാൻ പറ്റിയില്ലല്ലോ. അപ്പോൾ തിരിച്ചു പോകുമ്പോൾ പുതുശ്ശേരിക്കാവിൽ കയറി തൊഴുത് പിന്നെ പോയത് ഇന്നലെ നമ്മൾ പായസത്തിന് ചീട്ടാക്കിയില്ലേ ആ അമ്പലത്തിലേക്ക്, വിഷ്ണുവിൻ്റെ അമ്പലത്തിലേക്ക്. അവിടെ നിന്നും പാൽപ്പായസം മേടിച്ച് വീട്ടിലേക്ക് വന്നു. ഇന്ന് ഏട്ടൻ്റെ കെട്ടുനിറയാണ്. ശബരിമലയ്ക്ക് മാലയിട്ടിട്ട് കുറേ ദിവസമായി. അപ്പോൾ ഇന്ന് നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെയുള്ള ഒരു മാരിയമ്മൻ കോവിലാണ് കെട്ടുനിറ. നമ്മൾ എത്തുമ്പോൾ കുറേ പേരുടെ കെട്ടുനിറ കഴിഞ്ഞിരുന്നു. ഏകദേശം അറുപതോളം പേരുണ്ട് പോവാൻ. അങ്ങനെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിൽ ഏട്ടൻ്റെ കെട്ടുനിറയുമായി. ശരണം വിളികളും മന്ത്രങ്ങളൊക്കെ ആയിട്ട് കെട്ടുനിറ കഴിഞ്ഞു. പിന്നീട് സ്വാമിമാർക്കും കൂടെ വന്നവർക്കുമൊക്കെ അവിടെ തന്നെ ഭക്ഷണം അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു അമ്പലത്തിൻ്റെ പുറത്ത്. അപ്പോൾ അതൊക്കെ കഴിച്ചു. എൻ്റെ വീട്ടിൽ നിന്ന് അമ്മയും അച്ഛനും വന്നിട്ടുണ്ടായിരുന്നു. അവരാണ് കുഞ്ഞിനെ മാനേജ് ചെയ്തത്. പിന്നെ ഗുരുസ്വാമിയുടെ കെട്ടുനിറയായിരുന്നു.
നമ്മൾ വീട്ടിൽ നിന്ന് അച്ഛനെ കൊണ്ടുപോയില്ല കേട്ടോ. അച്ഛന് വയ്യാതിരിക്കുന്നതുകൊണ്ട് അച്ഛന് ഭക്ഷണമൊക്കെ കൊടുത്തിട്ടാണ് വന്നത്. ഇടയ്ക്ക് വിളിച്ച് ചോദിക്കുന്നുണ്ടായിരുന്നു, കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ ഗുരുസ്വാമിയുടെ കെട്ടുനിറയായിരുന്നു അവസാനം. അവസാനം അവസാനമായപ്പോൾ ശരണം വിളികളുടെയൊക്കെ ശക്തി കൂടിക്കൂടി വന്നു. നമ്മുടെ അവിടെ തന്നെയുള്ളൊരു തങ്കവേലു സ്വാമിയാണ് ഇവർക്ക് ചൊല്ലിക്കൊടുത്തോണ്ടിരിക്കുന്നത് കേട്ടോ. കൂടെയുള്ളവരെല്ലാവരും ഏറ്റു ചൊല്ലുന്നുണ്ട്. ഈ ക്ഷേത്രം ഇപ്പോൾ പുതുക്കി പണിതതാണ്. മുഴുവൻ വർക്കും കഴിഞ്ഞിട്ടില്ല, നടന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. അങ്ങനെ അവസാന ചടങ്ങാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാവരുടെയും കെട്ടുനിറ കഴിഞ്ഞു. അവസാനം അയ്യപ്പനെ പ്രാർത്ഥിച്ച് ഇറങ്ങാനുള്ള ഒരുക്കങ്ങൾ തുടങ്ങായി. എല്ലാവരുടെയും കെട്ടുനിറ കഴിഞ്ഞ് അയ്യപ്പന് കർപ്പൂരമൊക്കെ കാണിച്ച് നിറച്ച് വെച്ചിട്ടുള്ള കെട്ടിലും കർപ്പൂരമൊക്കെ കാണിച്ച് ഇറങ്ങാനുള്ള ഒരുക്കത്തിലാണ്. ഇത്ര നേരം ഈ കെട്ടുനിറയൊക്കെ ചെയ്തുകൊണ്ടിരുന്ന ഗുരുസ്വാമി നമ്മുടെ ഓപ്പോസിറ്റ് വീട്ടിലത്തെ ഏട്ടനാണ്. ആൾ കാലത്ത് അഞ്ച് മണിക്ക് ഇരുന്നതാണ് കെട്ടുനിറയ്ക്കാൻ. ഏകദേശം അൻപത്തെട്ട് പേരോളം ഉണ്ടായിരുന്നു. ഇതൊക്കെ കഴിഞ്ഞ് അമ്പലത്തിൻ്റെ അടുത്ത് തന്നെയുള്ള കുളത്തിൽ കുളിച്ച് ശുദ്ധിയായി സ്വാമിമാരെല്ലാവരും പുറപ്പെട്ടു. അപ്പോൾ അവരെ യാത്രയാക്കി നമ്മൾ വീടെത്തി. വീട്ടിൽ വന്ന് ചെറിയൊരു വിശപ്പ് പോലെ തോന്നിയപ്പോൾ അമ്മ കൊണ്ടുവന്ന് ഉഴുന്നവട ഉണ്ടായിരുന്നു. അപ്പോൾ രണ്ട് ഉഴുന്നവട എടുത്ത് സാമ്പാറിൽ മുക്കി ഞാൻ സാമ്പാർ വടയാക്കിയിട്ട് സന്തോഷമായിട്ട് കഴിച്ചു. അപ്പോൾ നിങ്ങളുടെ ഡേ എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത് കമൻറ്റ് ചെയ്യണേ.